ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ മോദിക്ക് ഭയമാണ്. നുണകളെ നേരിന്റെ കോട്ട കെട്ടി പ്രതിരോധിക്കുന്നവരെ ചതിച്ചു വീഴ്ത്താൻ ഏതടവും പ്രയോഗിക്കുന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. മാധ്യമപ്രവർത്തനം എന്നത് മോദിയുടെ സ്തുതിപാടൽ മാത്രമായി കഴിഞ്ഞിരിക്കുന്ന ഇന്ത്യയിൽ അതിനു വഴങ്ങാത്തവരെ പ്രലോഭിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അതിനു വഴങ്ങാതാകുമ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് അമിതാധികാരം നൽകി കള്ളക്കേസെടുക്കുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന നാടാണ് ഇന്ന് ഇന്ത്യ. ഇങ്ങനെ Narendra Modi യുടെ പകപോക്കലിന് ഇരയായ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് പ്രബീർ പുർക്കായസ്ഥ. ഓൺലൈൻ പോർട്ടലായ ന്യൂസ് ക്ലിക്കിന്റെ സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീറിനെ UAPA, criminal ഗൂഢാലോചന, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് 2023 ഒക്ടോബർ 3-ന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത് മോദിയുടെയും അമിത്ഷായുടെയും അഹങ്കാരത്തിനേറ്റ കനത്ത പ്രഹരമാണ്. സങ്കുചിത രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കു വേണ്ടി രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളെയും പൗരന്റെ അറിയാനുള്ള അവകാശങ്ങളെയും ചവിട്ടിമെതിക്കുന്നത് അംഗീകരിക്കാൻ ജനാധിപത്യത്തിലും സ്വാതന്ത്ര്യത്തിലും വിശ്വസിക്കുന്നവർക്ക് കഴിയില്ല. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ നടത്തിവന്ന പ്രതിഷേധങ്ങളും നിയമ പോരാട്ടവും പരമോന്നത നീതിപീഠം ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മോദിയുടെ വേട്ടയാടലിന് വിധേയരായ വ്യക്തികളും സ്ഥാപനങ്ങളും നിരവധിയുണ്ട്. ഗുജറാത്ത് വംശഹത്യയിൽ Narendra Modi യുടെ പങ്ക് വെളിപ്പെടുത്തിയ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ BBCയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. ജീവനക്കാരുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും പിടിച്ചെടുത്തു. റെയ്ഡല്ല, സർവേ മാത്രമെന്നായിരുന്നു വ്യാഖ്യാനം. റെയ്ഡുകൾ നിത്യസംഭവമായതോടെ ഇന്ത്യയിലെ നേരിട്ടുള്ള പ്രവർത്തനം BBC അവസാനിപ്പിച്ചു. BJP സർക്കാരിന്റെ കണ്ണിലെ കരടായ മറ്റൊരു സ്ഥാപനമാണ് the wire. UP-യിലെ കോവിഡ് പ്രതിരോധ നടപടികളിലെ വീഴ്ച റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ 2020 ഏപ്രിലിനും 2021 ജൂണിനുമിടയിൽ 4 കേസെടുത്തു. ശ്രീനഗർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദി കശ്മീർ വാല എന്ന സ്ഥാപനത്തിന് 2023 ഓഗസ്റ്റ് 23 മുതൽ രാജ്യത്ത് വിലക്കേർപ്പെടുത്തി. 2022 ഫെബ്രുവരി 4-ന് എഡിറ്ററും സ്ഥാപകനുമായ ഫഹദ് ഷായെ അറസ്റ്റ് ചെയ്തു. പുൽവാമ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയുടെ പേരിലായിരുന്നു നടപടി. ഫെബ്രുവരി 26-ന് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫഹദ് 21 മാസം ജയിലിൽ കഴിഞ്ഞു. Narendra Modi ഏറ്റെടുത്ത ഡോമാരി ഗ്രാമത്തിലെ ഭക്ഷ്യക്ഷാമം റിപ്പോർട്ട് ചെയ്തതിനാണ് ദ സ്ക്രോളിന്റെ എഡിറ്റർ പ്രിയ ശർമ്മയ്ക്കെതിരെ വാരണാസി ജില്ലാ അധികൃതർ കേസെടുത്തത്. ലോക്ക്ഡൌണിനിടെ സാമൂഹിക അടുക്കള അടച്ചുപൂട്ടിയ വാർത്ത നൽകിയതിന് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തി. ഉച്ചഭക്ഷണ പദ്ധതിയിലെ തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്ത ജനസന്ദേശ് പത്രത്തിന് സർക്കാർ പരസ്യം നൽകുന്നത് പോലും നിർത്തിവെച്ചു. ന്യൂസ് ലോണ്ടറി, ദൈനിക് ഭാസ്കർ എന്നീ സ്ഥാപനങ്ങളിൽ 2021 നിരന്തരം റെയ്ഡ് നടത്തി. സർക്കാരിന്റെ കോവിഡ് പ്രവർത്തനങ്ങളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയതിനുള്ള പ്രതികാരമായിരുന്നു ഈ റെയ്ഡുകൾ. മറ്റൊരു സ്ഥാപനമാണ് ഭാരത് സമാചാർ. UP-യിലെ പ്രധാന വാർത്താ ചാനലായ ഭാരത് സമാചാറിന്റെ ഓഫീസിലടക്കം നിരവധിയിടത്ത് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി. കോവിഡ് കാലത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് പിന്നാലെയാണ് പ്രതികാര നടപടികൾ. ഓർക്കേണ്ട മറ്റൊരു പേരാണ് സിദ്ദിഖ് കാപ്പൻ.
ഹാഥ്രസിൽ ദളിത് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു കൊന്ന സംഭവം റിപ്പോർട്ട് ചെയ്യാനായി പോകുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പിനെ UP police arrest ചെയ്യുന്നത്. UAPA ചുമത്തി ജയിലിലിട്ട സിദ്ദിഖിന് 846 ദിവസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ലോകത്ത് മാധ്യമ സ്വാതന്ത്ര്യം ചങ്ങലക്കിട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് മോദിയുടെ ഇന്ത്യ. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം തന്റെ നയങ്ങൾ എതിർക്കുന്ന മുഴുവൻ മാധ്യമങ്ങളെയും വേട്ടയാടി, കള്ളക്കേസെടുത്ത് പീഡിപ്പിച്ചു. പല ചാനലുകൾക്കും മോദിയുടെ ഇഷ്ടക്കാർക്ക് കമ്പനി വിറ്റൊഴിയേണ്ട ഗതികേട് വരെ ഉണ്ടായി. അപ്പോഴും ഭയപ്പെടാതെ കീഴടങ്ങാതെ ജനങ്ങൾക്ക് വേണ്ടി പണിയെടുത്തവരാണ് ന്യൂസ് ക്ലിക്ക്. ഒടുവിൽ കള്ളക്കേസെടുത്ത് പോർട്ടൽ അടച്ചുപൂട്ടി. ഈ കേസിലാണ് ഇപ്പോൾ പ്രബീർ പുർക്കായസ്ഥയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്നിരിക്കുന്നത്. അറിവിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും തകർക്കാൻ ഭരണകൂടം തന്നെ ശ്രമിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണ്.